2004 വേനൽ ചൂടിൽ മഞ്ചേരിയിൽ ചെങ്കൊടി പിടിച്ചൊരു ജിന്നിറങ്ങി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഇപ്പോഴും ഞെട്ടിക്കുന്ന പേക്കിനാവിലേക്ക് തള്ളിവിട്ടാണ് ടി കെ ഹംസ അന്ന് മഞ്ചേരിയിൽ വിജയക്കൊടി പാറിച്ചത്. ലീഗ് ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു അധ്യായമാണത്. പഴയ മഞ്ചേരിയുടെ പുതിയ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ കഥ 2004-ൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. സിറ്റിംഗ് MP ആയിരുന്ന ഇ അഹമ്മദിനെ പൊന്നാനിയിലേക്ക് മാറ്റി KPA മജീദിനെ രംഗത്തിറക്കാനുള്ള തീരുമാനമാണ് അന്ന് ലീഗിനെ ചതിച്ചത്. മജീദ് മുജാഹിദ് പക്ഷക്കാരനാണെന്ന പ്രചാരണം ഇടതുപക്ഷം അഴിച്ചുവിട്ടു. EK വിഭാഗം സുന്നികളുടെ വോട്ട് ലീഗിൽ നിന്ന് അകലുന്നതിന് ഇത് കാരണമായി. ഐസ്ക്രീം പാർലർ കേസ് കത്തി നിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. മുൻ DCC പ്രസിഡന്റായിരുന്ന TK ഹംസയുടെ വ്യക്തിപ്രഭാവം കൂടിയായപ്പോൾ മഞ്ചേരിയിൽ ലീഗ് കോട്ട തകർന്നു വീണു. കേരളം മുഴുവൻ ഇടതു തരംഗം ആഞ്ഞടിച്ച 2004 തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അങ്ങനെ സംപൂജ്യരായി. CPM ജയിച്ച 12 സീറ്റുകളിൽ മഞ്ചേരി മണ്ഡലത്തിലെ വിജയത്തിന് ഇരട്ടി മധുരമായിരുന്നു. malappuram മണ്ഡലത്തിലെ ബേപ്പൂർ, കുന്നമംഗലം, വണ്ടൂർ, നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങൾ CPM-നൊപ്പം നിന്നപ്പോൾ മഞ്ചേരിയും malappuramവും കൊണ്ടോട്ടിയും ലീഗിനൊപ്പം നിന്നു. നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു TK Hamza ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. പക്ഷേ ആ മധുരം അധിക നാൾ നുണയാൻ CPM-നായില്ല. 2008 മണ്ഡല പുനർനിർണയം ഇടതുപക്ഷത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തു കളഞ്ഞു. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, malappuram, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തിയാണ് പുതിയ malappuram മണ്ഡലം രൂപീകരിച്ചത്. പഴയ മഞ്ചേരി മണ്ഡലത്തിലുണ്ടായിരുന്ന നിലമ്പൂർ വയനാട് മണ്ഡലത്തിലേക്കും കുന്നമംഗലവും ബേപ്പൂരും കോഴിക്കോട് മണ്ഡലത്തിലേക്കും മാറി. ഇത് CPM-ന് തിരിച്ചടിയായി. പുതുതായി malappuram മണ്ഡലത്തിൽ കൂട്ടിച്ചേർത്ത പെരിന്തൽമണ്ണയും malappuramവും വേങ്ങരയും വള്ളിക്കുന്നും ലീഗിന്റെ പുലിമടകളായിരുന്നു. മണ്ഡല പുനർനിർണയത്തിന് ശേഷം ആദ്യം നടന്ന 2009 തിരഞ്ഞെടുപ്പിൽ ലീഗ് ഇ അഹമ്മദിനെ തന്നെ മലപ്പുറത്തേക്ക് കൊണ്ടുവന്നു. അഹമ്മദ് തിരിച്ചെത്തിയപ്പോൾ TK ഹംസയ്ക്ക് കാലിടറി. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും ഇടതുപക്ഷത്തിന് മേൽക്കൈ നേടാൻ സാധിച്ചില്ല. എല്ലായിടത്തും ഇ അഹമ്മദിന്റെ തേരോട്ടം. എല്ലാ മണ്ഡലങ്ങളിലും ലീഗിന് 50,000-ന് മുകളിൽ വോട്ട് ലഭിച്ചു. ലീഗിന്റെ ആദ്യ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു ഇ അഹമ്മദ് അന്ന്. 2009 വിജയത്തിന് പിന്നാലെ അഹമ്മദിനെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയാക്കി. 2014 ഇ അഹമ്മദ് തന്നെയായിരുന്നു ലീഗ് സ്ഥാനാർത്ഥി. സംസ്ഥാന സമിതി അംഗം PK സൈനബയാണ് CPM രംഗത്തിറക്കിയത്. 4,37,723 വോട്ട് നേടിയ ഇ അഹമ്മദ് ആധികാരിക വിജയം നേടി. PK സൈനബയ്ക്ക് ലഭിച്ചത് ആകെ 2,42,984 വോട്ട്. 51.3% വോട്ടാണ് അഹമ്മദിന് ലഭിച്ചത്. 2009 TK ഹംസയ്ക്ക് ലഭിച്ച 39.8% എന്നതിൽ നിന്ന് 2014 എത്തിയപ്പോൾ ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ട് വിഹിതം 28.5% കുറഞ്ഞു. ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് malappuram. പക്ഷേ സ്ത്രീകൾ സൈനബയ്ക്കൊപ്പം നിന്നില്ല. തട്ടമിടാത്ത മുസ്ലിം വനിത എന്ന ലീഗ് പ്രചാരണം സൈനബയെ പ്രതികൂലമായി ബാധിച്ചു.
10 വർഷത്തിനിടെ ലോക്സഭ, നിയമസഭ ഉപതെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ 6 തിരഞ്ഞെടുപ്പുകൾ കണ്ട മണ്ഡലമാണ് malappuram. 7 വർഷത്തിനിടെ 2 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. 2017 സിറ്റിംഗ് MP ആയ ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്നാണ് ആദ്യം ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇ അഹമ്മദിന്റെ പിൻഗാമിയായി PK കുഞ്ഞാലിക്കുട്ടിയെ ലീഗ് രംഗത്തിറക്കി. MB ഫൈസലിനെയാണ് CPM കളത്തിലിറക്കിയത്. 1.71 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കുഞ്ഞാലിക്കുട്ടി വിജയിച്ചു കയറി. PK Zainaba മത്സരിച്ചപ്പോൾ 28% കുറഞ്ഞ വോട്ട് വിഹിതം MB Faisal 36.81% ഉയർത്തി. 2019 കുഞ്ഞാലിക്കുട്ടിയെ തന്നെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കി. SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന VP സാനുവിനെ CPM രംഗത്തിറക്കി. കാനഡയിലെയും ബൊളീവിയയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ വരെ വോട്ട് അഭ്യർത്ഥന നടത്തിയിട്ടും സാനു മലപ്പുറത്ത് തോറ്റു. 7 നിയമസഭാ മണ്ഡലങ്ങളിലും കുഞ്ഞാലിക്കുട്ടിക്ക് മൃഗീയ ഭൂരിപക്ഷം. രാഹുൽ ഗാന്ധിയുടെ വരവും ശബരിമലയും കത്തിനിന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതു കോട്ടകൾ അപ്പാടെ തകർന്നു വീണപ്പോൾ malappuram മണ്ഡലം കുഞ്ഞാലിക്കുട്ടിയെ വിജയിപ്പിച്ചു വിട്ടത് 2.60 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. 2 വർഷത്തിനു ശേഷം മണ്ഡലത്തിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. കുഞ്ഞാലിക്കുട്ടി MP സ്ഥാനം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാനിറങ്ങി. 2021 അബ്ദുസമദ് സമദാനിയും VP സാനുവും തമ്മിൽ പോരാട്ടം. പക്ഷേ ഇത്തവണ വിജയിച്ചെങ്കിലും ഇടതുപക്ഷത്തിന് ആശ്വസിക്കാനുള്ള വകയുണ്ടായിരുന്നു. ലീഗിന്റെ ഭൂരിപക്ഷം 2.60 ലക്ഷത്തിൽ നിന്ന് 1.14 ലക്ഷമായി VP Sanu കുറച്ചു. ഇടത് തരംഗം ആഞ്ഞടിച്ച 2016-ലും 2021-ലും malappuram ലീഗിനൊപ്പം ഉറച്ചു നിന്നു. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഒറ്റത്തവണ പോലും കൊണ്ടോട്ടിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്കൊടി പാറിയിട്ടില്ല. 1957 ആദ്യ തിരഞ്ഞെടുപ്പിൽ CPIയും 1960, 2006 വർഷങ്ങളിൽ CPM വിജയിച്ചതൊഴിച്ചാൽ പെരിന്തൽമണ്ണയും ലീഗിനൊപ്പമാണ്. 2001-ലും 2006-ലും ഇടത് സ്വതന്ത്രനായി മത്സരിച്ച മഞ്ഞളാങ്കുഴി അലിയുടെ ബലത്തിൽ ഇടതുപക്ഷം 2 തവണ ചെങ്കൊടി നാട്ടിയതൊഴിച്ചാൽ മങ്കടയും ലീഗിനൊപ്പം. malappuram നിയമസഭാ മണ്ഡലത്തിൽ ഒരൊറ്റ തവണ പോലും ഇടതുപക്ഷം വിജയിച്ചിട്ടില്ല. വേങ്ങരയിലും വള്ളിക്കുന്നിലും ഇടതുപക്ഷത്തിന് ഇതുവരെയും ജയിക്കാൻ സാധിച്ചിട്ടില്ല. 2006-ന് ശേഷം വിജയിക്കാനായില്ലെങ്കിലും പെരിന്തൽമണ്ണയിൽ ലീഗിന്റെ ഭൂരിപക്ഷം വൻതോതിൽ കുറയ്ക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. മങ്കടയിലും ലീഗിന്റെ ശക്തി കുറയുകയാണ്. പൊന്നാനിയിൽ നിന്ന് e. t. Mohammed ബഷീറിനെ മലപ്പുറത്തേക്കും മലപ്പുറത്ത് നിന്ന് അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്കും മാറ്റിയാണ് ഇത്തവണ ലീഗ് കളത്തിലിറങ്ങുന്നത്. dyfi സംസ്ഥാന പ്രസിഡന്റ് V വസീഫിനെയാണ് CPM രംഗത്തിറക്കിയിരിക്കുന്നത്. ബാലസംഘത്തിലൂടെ കടന്നുവന്ന vaseef വിദ്യാർത്ഥി സമര പോരാട്ടങ്ങളിൽ മുൻപന്തിയിൽ നിന്ന നേതാവാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സമദാനിയുടെ ഭൂരിപക്ഷം 1 ലക്ഷമായി കുറയ്ക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം LDFനുണ്ട്. സമസ്തയ്ക്കും ലീഗിനുമിടയിലെ പ്രശ്നങ്ങൾ അടക്കമുള്ള ഘടകങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുമെന്ന പ്രതീക്ഷയും വസീഫിന് ബലം പകരുന്നു. അന്ധമായി ലീഗ് എന്ന വികാരത്തിൽ വോട്ട് ചെയ്യുന്ന മനോഭാവം ആളുകളിൽ മാറിയിട്ടുണ്ട് എന്നാണ് CPM വിലയിരുത്തുന്നത്. എവിടെയൊക്കെ അടിപതറിയാലും മലപ്പുറത്ത് 2 സീറ്റ് ഉറപ്പാണെന്ന് UDFകാർക്ക് അല്പം അഹങ്കാരത്തോടെ തന്നെ പറയാൻ സാധിക്കുന്നത് ആ രാഷ്ട്രീയ ഭൂമികയിൽ ലീഗിനുള്ള അത്രമേൽ ശക്തമായ വോട്ട് ബാങ്കിന്റെ ബലത്തിലാണ്.
മലപ്പുറത്തിന്റെ മണ്ണിൽ ആഴത്തിൽ വേരാഴ്ത്തി നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന വൻമരത്തിന്റെ തായ്വേരറുക്കാൻ ഒരു DYFI നേതാവിന് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം.